ഈ കാണുന്നത് നമ്പർ വൺ കേരളത്തിൻ്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മെയിൻ ആഫീസിൻ്റെ മുന്നിലെ കാഴ്ചയാണ്. ഈ ഒഴുകുന്നത് ഗംഗാജലമല്ല, ഡ്രൈനേജ് വെള്ളമാണ്. കണ്ടാ പൊട്ടി ഒഴുകുന്നത്. എത്ര നാളുകൊണ്ട് ഒഴുകണമെന്നറിയാമോ? അതിനുള്ള തെളിവാണ് ആ സ്ലാബ്, ആ ഫുട്പാത്തിൽ കണ്ട പായൽ പോലെ വേസ്റ്റ് പിടിച്ചിരിക്കുന്നതിലൊഴിച്ച്. അത്രയ്ക്ക് പാരമ്പര്യമുള്ള ജലാശയമാണ്, ഒഴുക്കുള്ള ജലാശയം. മനസ്സിലായി? റിസർവ് ബാങ്കിൻ്റെ ഇതിനകത്തോട്ട് കയറി പോണ ഓഫീസർമാർക്കൊന്നും ഇതൊന്നും ഒരു പ്രശ്നമില്ല. കാറിൽ എ സി ഇട്ട് പോകുമ്പോൾ എന്തിനാണ് പ്രശ്നമില്ലേ? ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് മുറിഞ്ഞ പാലം എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ സ്ഥിതി ചെയ്യുന്ന ജംഗ്ഷനാണ് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലും ജി ജി ഹോസ്പിറ്റലും. ഈ കാണുന്നത് ജി ജി ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ എല്ലാ മഴയത്തും ഈ ഒരു ഫൗണ്ടൻ പൊങ്ങും. ഇതിപ്പോൾ ഇത്തിരി മഴയില്ലെങ്കിലും ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ദിവസമായെന്നറിയാമോ? എത്ര ഇവിടെ കല്ല് നെഞ്ചിൽ കല്ല് വെച്ചോണ്ട് കുറേ നേതാക്കന്മാരത് വഴി പോകും. ഭയങ്കര അണ്ണന്മാരാണ് അവന്മാർ വരെ ഈ തീട്ട വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ട് പോയിട്ട് ഇതൊന്ന് പരിഹരിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നമ്പർ വൺ കേരളം, പ്രത്യേകിച്ച് അവാർഡ് വാങ്ങിച്ച കോർപ്പറേഷൻ്റെ സ്ഥലമാണ്. മനസ്സിലായില്ലേ? മേയർ. ഇത് വാട്ടർ അതോറിറ്റി ആണെന്ന് തോന്നുന്നു ശരിയാക്കുന്നത്. എന്തൊരു കിഴങ്ങിനടാ നീയൊക്കെ ശമ്പളം വാങ്ങിക്കുന്നത്? വായി നോക്കിയല്ലേ. ഈ ജി ജി ഹോസ്പിറ്റലിലെ ഫ്രണ്ടിൽ ഒരുപാട് ചായക്കടകളും കടികൾ വിൽക്കുന്ന കടകൾ, അതിൻ്റെ മുന്നിലാണ് ഈ ചെളി. ചെളിയാ, തീട്ട വെള്ളം. മനസ്സിലായില്ലേ? മാലിന്യജലം, നാറ്റമാണ്, മൂത്രവും. എത്ര നാളായി ഇതിപ്പോൾ ഒരു മൂന്നാഴ്ച കൊണ്ട് ഞാൻ കാണുകയാണ്. പിന്നെ ഉള്ളത് ഇത് സ്ഥിരമായി ഒഴുകുന്ന മൂന്നാഴ്ച കൊണ്ട്, അല്ലെങ്കിൽ എല്ലാ മഴയത്തും ഇതിനെ ഓവർഫ്ലോ. ഇവിടെ മാത്രമല്ല കേട്ടോ, തിരുവനന്തപുരത്ത് ഉള്ളൂർ ജംഗ്ഷനിലുണ്ട് ഇത്. പിന്നെ ഞാൻ ഇന്നലെയാണ് കണ്ടത്, നമ്മുടെ ഹയാത്ത് ഹോ ഹോട്ടലില്ലേ വഴുതക്കാട്, ആ വൺ വേ കയറി വരുന്ന ഭാഗത്ത് ആ ബാക്ക് ഗേറ്റിൻ്റെ അവിടെ ഡ്രൈനേജ് വെള്ളം പൊട്ടി. ഇതിനൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങളുടെ പരിസരങ്ങളിൽ ഇതിനൊക്കെ ഡ്രൈനേജ് വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നതിൻ്റെ വീഡിയോസ് നിങ്ങളടുത്ത് പോസ്റ്റ് ചെയ്യും. ഇതിൽ കമൻ്റായിട്ട് ഫോട്ടോ ആയിട്ട് എന്താണെന്ന് വെച്ച്. ഈ വായി നോക്കിയാൽ എന്തിനാണ് ശമ്പളം വാങ്ങിക്കുന്നത്? ഇവന്മാരെ വിട, ഉദ്യോഗസ്ഥരെ വിട്. ഈ തീട്ട വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ട് പോണ ഇവിടെ ഈ ലോക്കൽ നേതാക്കന്മാരില്ലേ, നെഞ്ചിൽ കല്ല് വെച്ച് ഉഫ് എന്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കോർപ്പറേറ്റ് ഈ ഇലക്ഷൻ വോട്ട് ചോദിച്ച് വരും തെണ്ടികൾ, അവനുമൊക്കെ ഈ തീട്ട വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ടാണ് പോണത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, ഞാനെടുത്ത വീഡിയോയിൽ അത് ഉണ്ടോ എന്നറിയില്ല, അത് ജസ്റ്റ് മിസ്സായി. നമ്മൾ രാവിലെ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവിടുന്നവരുണ്ട്. ഈ സ്കൂട്ടർ ഓടിച്ച് ഈ ബൈക്കിൽ പോകുന്നവന്മാർക്ക് പോലും ബോധമില്ലെന്നുള്ളതാണ്. അടിച്ച് പറത്തിക്കൊണ്ടാണ് സ്വന്തം ദേഹത്ത് മറ്റുള്ള വായിൽ തെറിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത് ഈ ഡ്രെയിനേജ് വെള്ളം. എന്ത് വെള്ളമാണെന്ന് പോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത, ഞാൻ പറയുന്നത് ഈ സ്കൂളിൽ രാവിലെ കുട്ടികളെ കൊണ്ടുപോകുന്ന സ്കൂട്ടറിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഫുട്ബോർഡിലാണ് ബാഗ് വയ്ക്കുന്നത്. ഏഹ് അതിൽ ഞാൻ നോക്കിയപ്പം ബാഗിൻ്റെ വള്ളി തൂക്കുന്നതിൻ്റെ വള്ളി തൂങ്ങി കിടക്കുമല്ലോ, അത് ഈ ഡ്രെയിനേജ് വെള്ളത്തിൽ കിടക്കുകയാണ്. ഇന്ന് ആലോചിച്ച് നോക്കണം, ഇത് കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഡെസ്കിലെടുത്ത് വയ്ക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് ആ വള്ളിയൊക്കെ പിള്ളേർ കടിച്ചുകൊണ്ടിരിക്കണം. ആലോചിച്ച് നോക്കിയാണ്, ഇത്രയ്ക്ക് ബോധമില്ലാത്ത അത് ഈ കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ നീയൊക്കെ എന്തിനടാ ഈ കേരളം ഭരിക്കുന്നത്? മനസ്സിലായില്ലേ? ആശുപത്രി ജംഗ്ഷൻ, ഇതിനൊക്കെ എത്ര ഡ്രെയിനേജ് വെള്ളം നീയൊക്കെ കൂടെ ഇത് താണ്ടിയല്ലേ ഇതൊക്കെ പോകുന്നത്. ഇതൊന്നും കണ്ടാ ഒന്ന് വിളിച്ച് പറയുന്നത് ശരിയാക്കാം, പറ്റൂലെങ്കിൽ പറ്റൂലെന്ന് പറ. ഇനിയിപ്പോൾ ഇതാണ് വീഡിയോ എന്ന് പറഞ്ഞാൽ ചീത്ത വിളിക്കാതെ പറ്റുന്നെ കൊണ്ടൊന്നും പറ്റൂലെങ്കിൽ പറ്റൂലെന്ന് പറ. ചുമ്മാ തള്ളാണ്. നമ്പർ വൺ കിഴങ്ങ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വായി നോക്കിയാൽ എന്തൊരു പറയാനാണ്.
നിങ്ങൾ ഇതിപ്പം ഈ വീഡിയോ ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങളെ പരിസരത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഡ്രൈനേജ് വെള്ളം പൊട്ടി ഒഴുകുന്നുണ്ട്. തിരുവനന്തപുരത്തിന് മെഡിക്കൽ കോളേജ് ഞാൻ പറഞ്ഞു, മെഡിക്കൽ കോളേജ് ഉള്ളൂർ ജംഗ്ഷനിലുണ്ട്. ഈ ഹയാത്ത് ഹോസ്പിറ്റലിൻ്റെ, ഹയാത്ത് ഹോട്ടലിൻ്റെ ബാക്ക് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ, റിസർവ് ബാങ്കിൻ്റെ ഫ്രണ്ടിൽ, ഇതിനൊക്കെ നിരവധി ജംഗ്ഷനിൽ മഴ പെയ്യുമ്പോൾ അതിനോടനുബന്ധിച്ച് വെള്ളം പൊങ്ങി ഫൗണ്ടൻ പോലെ തെറിക്കുകയാണ്. ഇതൊന്നും ശരിയാക്കാൻ വയ്യ അവന്മാർ. വോട്ട് ചോദിച്ചു വരും അണ്ണന്മാർ. നമ്പർ വൺ കോർപ്പറേഷൻ്റെ വോട്ട് വായി നോക്കിയാൽ നീയൊക്കെ എന്തൊരു തൊലിക്കട്ടിടാ നിനക്ക്. നീ ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ നെഞ്ചി കല്ല് വെച്ച് കറങ്ങുന്ന കുറേ നേതാക്കന്മാരുണ്ട് ഇവിടെയൊക്കെ. അവന്മാർ വരെ ഈ തീട്ട വെള്ളത്തിലാണ് ചവിട്ടി തെറിപ്പിച്ചോണ്ട് പോകണം. ഒന്ന് ഫോണെടുത്ത് കറക്കി പറഞ്ഞു വാട്ടർ അതോറിറ്റി ഇതൊന്ന് ശരിയാക്കണേന്ന് അതിന് പറ്റില്ല. ഇപ്പോൾ ഇതിനൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചീത്ത വിളിക്കാൻ വേണ്ടി വരും, വാ ഓടി വാ.